ഹംപിയിൽ നിന്നും നടുക്കുന്നതും രാജ്യത്തെ നാണം കെടുത്തുന്ന രീതിയിലുമുള്ള വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. കർണാടകയിൽ 27-കാരിയായ ഇസ്രയേൽ വിനോദസഞ്ചാരിയെയും ഹോം സ്റ്റേ ഉടമസ്ഥയെയും കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കിയ സംഭവത്തിൽ ഒരു മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒഡീഷ സ്വദേശി ബിബാഷാണ് മരിച്ചത്. ബിബാഷ് ഉൾപ്പെടെ 3 പേരെ കനാലിലേക്ക് തള്ളിയിട്ടാണ് മൂന്നംഗ സംഘം ഇസ്രയേൽ വിനോദസഞ്ചാരിയെയും ഹോം സ്റ്റേ ഉടമസ്ഥയെയും ബലാത്സംഗത്തിന് ഇരയാക്കിയത്. അമേരിക്കയിൽ നിന്നുമുള്ള ഡാനിയേൽ, മഹാരാഷ്ട്രക്കാരനായ പങ്കജ് എന്നിവർ കനാലിൽ നിന്ന് നീന്തി രക്ഷപ്പെട്ടെങ്കിലും ഒഡീഷക്കാരനായ ബിബാഷ് ആ വെള്ളത്തിൽ മുങ്ങിപ്പോയി. തിരച്ചിലിനൊടുവിൽ ശനിയാഴ്ച രാവിലെയാണ് ബിബാഷിന്റെ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞത്. വ്യാഴാഴ്ച രാത്രി ബാംഗ്ലൂരിൽ നിന്ന് 350 കിലോമീറ്റർ അകലെയുള്ള കൊപ്പലിലാണ് ഈ സംഭവം നടക്കുന്നത്. കൊപ്പലിലെ കനാലിനടുത്ത് രാത്രി 11:30-ക്ക് നക്ഷത്ര നിരീക്ഷണത്തിനെത്തിയതായിരുന്നു 4 ടൂറിസ്റ്റുകളും ഹോം സ്റ്റേ ഉടമസ്ഥയും. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും 2 പ്രത്യേക സംഘങ്ങൾ ഈ കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും Koppal police superintendent Ram L Arasiddi പറയുന്നു. രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം താനും 4 അതിഥികളും തുംഗഭദ്ര ലെഫ്റ്റ് ബാങ്ക് കനാലിനടുത്ത് നക്ഷത്ര നിരീക്ഷണം നടത്തുന്നതിനിടെ പ്രതികൾ ബൈക്കിലെത്തി ഉപദ്രവിക്കുകയായിരുന്നുവെന്നാണ് 29-കാരിയായ ഹോം സ്റ്റേ ഉടമ നൽകിയ പരാതിയിൽ പറയുന്നത്. പെട്രോൾ എവിടെ കിട്ടുമെന്ന് ആദ്യം അന്വേഷിച്ച അവർ പിന്നീട് വിനോദസഞ്ചാരിയിൽ നിന്നും 100 രൂപ ആവശ്യപ്പെട്ടു. എന്നാൽ പണം നൽകില്ലെന്ന് ഇവർ പറഞ്ഞതോടെ വിനോദസഞ്ചാരികളെ ആക്രമിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. പിന്നീട് ഇവർ ബൈക്കിൽ തന്നെ രക്ഷപ്പെട്ടുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഇസ്രയേൽ വനിതയും ഹോം സ്റ്റേ ഉടമയും ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരികയാണ്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂട്ട ബലാത്സംഗം, കവർച്ച, കൊലപാതക ശ്രമം എന്നീ കുറ്റങ്ങൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി ഹംപി പൈതൃക കേന്ദ്രത്തിന് സമീപമുള്ള സനാപൂർ തടാകക്കരയിൽ വിശ്രമിക്കുകയായിരുന്ന വിനോദസഞ്ചാരികളുടെ സംഘത്തെയാണ് ഇവർ ആക്രമിച്ചത്. അതിക്രമം തടയാൻ ശ്രമിച്ച സംഘത്തിലെ പുരുഷന്മാരെയാണ് അക്രമികൾ കനാലിലേക്ക് തള്ളിയിട്ടത്. 27 വയസ്സുള്ള ഇസ്രയേലുകാരി, ഇവർ താമസിച്ചിരുന്ന ഹോം സ്റ്റേ നടത്തിപ്പുകാരിയായ 29-കാരി എന്നിവരാണ് ബലാത്സംഗത്തിന് ഇരയായത്. 3 യുവാക്കളെയും അക്രമി സംഘം മർദ്ദിച്ച് നദിയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. ശേഷം 2 വനിതകളെയും കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്തു. വിദേശി ഉൾപ്പെട്ട സംഭവമായതുകൊണ്ട് തന്നെ അതീവ ഗൗരവമായിട്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇസ്രയേൽക്കാരിയായ യുവതി ബലാത്സംഗം ചെയ്യപ്പെടുകയും അമേരിക്കൻ പൗരൻ ആക്രമണത്തിന് വിധേയമാകുകയും ചെയ്തതുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്ക് മുഖം കുനിച്ചു തന്നെ നിൽക്കേണ്ടി വരും.